ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് നൈറ്റി മെറ്റീരിയലിൽ ഒരു ചുരിദാറിൻ്റെ ടോപ്പ് കട്ട് ചെയ്യുന്നൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ലൈനിങ് വെച്ച് തയ്ക്കുന്നതാണ്. അപ്പോൾ ലൈനിങ്ങിൻ്റെ ലെങ്ത്ത് വന്നിട്ട് 35 ഇഞ്ച് എടുത്തിട്ടുണ്ട്. ഷോൾഡർ വന്നിട്ട് 8 ഇഞ്ച്, ആം ഹോൾ വന്നിട്ട് 8.5 ഇഞ്ച്, ചെസ്റ്റിൻ്റെ അളവ് വന്നിട്ട് 46 ഇഞ്ചാണ്. അപ്പോൾ 11.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. 2 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വേസ്റ്റിൻ്റെ ലെങ്ത്ത് വന്നിട്ട് 15 ഇഞ്ചാണ്. അപ്പോൾ വേസ്റ്റിൻ്റെ വിഡ്ത്ത് വന്നിട്ട് 9.75 ഇഞ്ച് പ്ലസ് 2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. വേസ്റ്റിൻ്റെ വിഡ്ത്ത് 39 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നാലിൽ ഒരു ഭാഗമായിട്ട് 9.75 ഇഞ്ച് അങ്ങനെയാണ് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഹിപ്പിൻ്റെ അവിടെ നിന്ന് ഹിപ്പിൻ്റെ ലെങ്ത്ത് വന്നിട്ട് 22 ഇഞ്ച്, 49 ഇഞ്ചാണ് റൗണ്ട് കിട്ടാ. അപ്പോൾ അതിൽ 12.25 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ 1.5 ഇഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഷേപ്പ് വരഞ്ഞു കൊടുക്കുക. എന്നിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് ഫുൾ ലെങ്ത്ത് വന്നിട്ട് 44 ഇഞ്ചാണ് കേട്ടോ ചുരിദാറിൻ്റെ ഫുൾ ലെങ്ത്ത് വരുന്നത്. അപ്പോൾ ലൈനിങ് ഞാൻ കുറച്ച് കുറഞ്ഞ അളവിലാണ് എടുത്തിരിക്കുന്നത്, 35 ഇഞ്ചേ ഉള്ളൂ. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് നൈറ്റി മെറ്റീരിയലിൽ വെച്ച് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. XXL അളവിലുള്ള എല്ലാവർക്കും ഈ അളവിൽ കട്ട് ചെയ്തിട്ട് തയ്ക്കാം കേട്ടോ. അപ്പോൾ കട്ട് ചെയ്തിട്ട് ഞാനത് മെറ്റീരിയലിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അജ്രക്കിൻ്റെ ഒരു മെറ്റീരിയലാണ്. അപ്പോൾ അതിൽ വെച്ച് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഹിപ്പിൻ്റെ വിഡ്ത്ത് വന്നിട്ട് കുറച്ച് കുറച്ച് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. 12.25 തന്നെയാണ് ഞാൻ വെച്ചിട്ട് കട്ട് ചെയ്തിരിക്കുന്നത്. 12.25-ഉം ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് എടുത്ത് മാർക്ക് ചെയ്തിട്ട് അങ്ങനെ കുറച്ച് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ച് വെച്ചിട്ടുണ്ട്. നമ്മ ബോട്ടത്തിൻ്റെ ആ താഴെ വരുന്നുണ്ടല്ലോ, ബോട്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഈ കട്ട് ചെയ്യണതിൻ്റെ അവിടം വെച്ചിട്ട് എനിക്കൊരു 22 ഇഞ്ച് ടോപ്പിൻ്റെ ലെങ്ത്ത് താഴെ 22 ഇഞ്ച് മതി. അപ്പോൾ അതിൻ്റെ പാതി മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഒരു 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ട് കൊടുത്തിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് മാർക്ക് ചെയ്തിട്ട് ഉണ്ട്. എന്നിട്ട് ഇതാ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ലൈനിങ് വെച്ച് തയ്ച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഒന്ന് സ്ട്രോങ് ആയിട്ടിരിക്കുമല്ലോ, കുറേ നമ്മൾ അത് പെട്ടെന്ന് ചീത്തയാവില്ല തുണി. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ലൈനിങ് വെച്ച് തയ്ക്കുന്നത്. അപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ സ്ലീവിൻ്റെ ലെങ്ത്ത് വന്നിട്ട് 14 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. വിഡ്ത്ത് വന്നിട്ട് ഒരു 10.5 ഇഞ്ച് എടുക്കാം കേട്ടോ. 14 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ സ്ലീവിൻ്റെ താഴെ വിഡ്ത്ത് വന്നിട്ട് 6 ഇഞ്ചാണ്. മാർക്ക് ചെയ്തിട്ട് ഒരു 1.5 ഇഞ്ച് തയ്യൽ തുമ്പിട്ട് കൊടുക്കുക. സ്ലീവിൻ്റെ ഏറ്റവും മുകളിൽ നിന്ന് താഴോട്ട് ഒരു 3.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അതിലേക്കാണ് ഷേപ്പ് വരഞ്ഞു കൊടുക്കുന്നത്. ഷേപ്പ് വരഞ്ഞ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കട്ട് ചെയ്ത് ഇനി നമുക്കിത് സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. സ്ലീവിൽ ലൈനിങ് വെക്കുന്നില്ല കേട്ടോ. 3/4 ഇഞ്ച് സ്ലീവാണ് വരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.